Palakkad സഖി കേന്ദ്രത്തിൽ നിന്നും കാണാതായ കുട്ടികൾക്കായി പോലീസിന്റെ അന്വേഷണം തുടരുന്നു. കാണാതായവരിൽ 17 വയസ്സുകാരിയായ ഒരാൾ ഇന്നലെ വീട്ടിലെത്തിയിരുന്നു. മറ്റ് രണ്ട് കുട്ടികൾക്കായാണ് പോലീസിന്റെ പ്രത്യേക സംഘം അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. സച്ചിൻ വള്ളിക്കാട് വിവരങ്ങളുമായി ചേരുന്നത്. സച്ചിൻ, 3 കുട്ടികളെയായിരുന്നു കഴിഞ്ഞ ദിവസം കാണാതായത്. ഒരാൾ ഇന്നലെ വീട്ടിൽ തിരിച്ചെത്തി. മറ്റ് 2 പേർക്കായിട്ടാണ് ഇപ്പോൾ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്.
ഇതിൽ 17 വയസ്സുകാരിയായ ഒരാളാണ് ഇന്നലെ വീട്ടിൽ തിരിച്ചെത്തിയത്. ഈ കുട്ടിയിൽ നിന്നും പോലീസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് രണ്ട് കുട്ടികളും വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് പിരിഞ്ഞത് എന്നാണ് പോലീസിന് നൽകിയ വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ കുട്ടികളെ സംബന്ധിച്ചിട്ടുള്ള പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ സംബന്ധിച്ച് നിലവിൽ സൂചന ലഭിച്ചതായാണ് പോലീസിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ പ്രത്യേക സംഘമാണ്, ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക സംഘമാണ് ഈ കുട്ടികളെ കാണാതായതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണത്തിൽ നിയമിച്ചിട്ടുള്ളത്. നിലവിൽ ഈ ഇന്നലെ കണ്ടെത്തിയ 17-കാരി, വീട്ടിലെത്തിയ 17-കാരിയുടെ ആരോഗ്യനിലയും മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിച്ചു. ഉടൻ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന് ബാലാവകാശ കമ്മീഷനും വിവരം നൽകിയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നിലവിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആര്യ.
സച്ചിനി, ഇന്നലെ തിരിച്ചെത്തിയ കുട്ടിയിൽ നിന്ന് മറ്റ് കുട്ടികൾക്കായിട്ടുള്ള ഏതെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
തീർച്ചയായും പ്രത്യേക അന്വേഷണ സംഘം ഈ കുട്ടിയെ ചോദ്യം ചെയ്തതിന്റെ ഭാഗമായിട്ട് ഈ കുട്ടികളെ എവിടേക്കാണ് പോയത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു സൂചന ലഭിച്ചതായാണ് ഇന്നിപ്പോ പോലീസ് നമ്മളോട് പങ്കുവച്ചിട്ടുള്ളത്. എന്നാൽ എവിടേക്കാണ് അവര് വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞാണ് ഈ നിലവിൽ കണ്ടെത്തിയ കുട്ടിയോട് അവര് പറഞ്ഞത്. എന്നാൽ അവര് ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. മറ്റെവിടെയാണ് പോയത് എന്നതിനെ സംബന്ധിച്ച് CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചതായാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
ശരി, സച്ചിൻ വള്ളിക്കാടാണ് വിവരങ്ങൾ നൽകിയത്.